നമസ്തേ. നമ്മൾ ആഴ്ചഫലമാണ് പറയുന്നത്. മാർച്ച് പതിനൊന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഒരാഴ്ചത്തെ ഫലം. ആദ്യം മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം, അതാണ് മേടക്കൂറ്. ഇവർക്ക് പൊതുവേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ ലഭിക്കാവുന്ന സമയമാണ്. ശ്രദ്ധിക്കേണ്ടത് വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. പ്രവർത്തന രംഗത്താണെങ്കിലും മിത്രങ്ങളുടെ ഇടയിലാണെങ്കിലും ബന്ധുക്കളുടെ ഇടയിലാണെങ്കിലൊക്കെ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. വാക്കുകൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. അതേപോലെ ആരോഗ്യരംഗത്ത് ശ്രദ്ധിക്കുക. ചില ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഗുണമുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ മേടക്കൂറുകാർക്ക് അടുത്ത ഒരാഴ്ച ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് പോവുക. വാക്കുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അടുത്ത ഇടവക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് പൊതുവെ പതിനൊന്നാം ഭാവത്തിൽ ഇപ്പോൾ ബുധ ശുക്രന്മാർ സഞ്ചരിക്കുകയാണ്. പ്രവർത്തന രംഗത്ത് ഗുണവും ഒരു ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കടബാധ്യത കുറഞ്ഞു വരാം. ധനപരമായിട്ടൊക്കെ ചെറിയ രീതിയിലുള്ള ഗുണമുള്ള സമയമാണ്. എങ്കിലും ലഗ്നത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കുക. രണ്ടാം ഭാവത്തിൽ ഇപ്പം ചൊവ്വയും സഞ്ചരിക്കുകയാണ്. വാക്കുകളിൽ ശ്രദ്ധിക്കുക. പെട്ടെന്നുള്ള എടുത്തുചാട്ടം മൂലമുള്ള പ്രവൃത്തികൾ, വാക്കുകൾ, ഇതൊക്കെ ചില ദുരിതങ്ങൾ നൽകാവുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കി വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. സ്വജനങ്ങളുടെ ഇടയിലൊക്കെ ആണെങ്കിലും വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ ദന്തരോഗങ്ങൾ, ചെവി രോഗം, നേത്രരോഗങ്ങൾ, അലർജി സംബന്ധമായ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങളൊക്കെ ഇടവക്കൂറുകാരെ അലട്ടാവുന്ന സമയമാണ്. അടുത്ത മിഥുനക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണെന്ന് ഓർക്കുക. ഈശ്വരാധീനം കുറവുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. യാത്രകളിൽ ശ്രദ്ധിക്കുക. ലഗ്നത്തിലെ ചൊവ്വയാണ്. മുറിവ്, ചതവ്, ഒടിവ്, പൊള്ളൽ ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് ലഗ്നത്തിലെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ. പിതൃസ്ഥാനീയർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകാം. വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച രീതിയിൽ നടക്കണം എന്നില്ല ലഗ്നത്തിലെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ. പ്രവർത്തന രംഗത്ത് ചില ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരാം. എങ്കിലും തൊഴിൽ രംഗത്ത് ഒരു ഊർജ്ജസ്വലതയും സാമ്പത്തിക ഗുണവും അംഗീകാരങ്ങളൊക്കെ കിട്ടാവുന്ന സമയം കൂടിയാണ്.
കർമ്മരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കുക. കൂടെ പ്രവർത്തിക്കുന്നവർ തന്നെ ശത്രുക്കളാകുന്ന അല്ലെങ്കിൽ ശത്രുതാപരമായ പെരുമാറ്റങ്ങൾ ഉണ്ടാക്കാവുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മിഥുനക്കൂറുകാർ മുന്നോട്ട് പോവുക. ഈശ്വരാധീനം ഒട്ടും തന്നെ ഇല്ല. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അടുത്തത് കർക്കിടക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം പൂയമായില്യം നക്ഷത്രക്കാരാണ് കർക്കിടക്കൂറ്. അവർക്കൊരു ഈശ്വരാധീനമുള്ള സമയം തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷം മെയ് മാസത്തിലാണ് വ്യാഴം മാറുള്ളൂ. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആഗ്രഹ സഫലീകരണമൊക്കെ നടക്കാവുന്ന സമയത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത് കർക്കിടക്കൂറുകാർ. എങ്കിലും ഇതിൻ്റെ ഇടയിലൊക്കെ ഈ ആഗ്രഹ സഫലീകരണമൊക്കെ നടക്കുമെങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ ചൊവ്വ സഞ്ചരിക്കുകയാണ്. വീഴ്ചകൾ, അപകടങ്ങൾ, വാഹനം ഓടിക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ധനപരമായിട്ട് ഗുണമാണ്, എങ്കിലും അനാവശ്യ ചിലവുകളും വരാവുന്ന സമയമാണ് കർക്കിടക്കൂറുകാർക്ക്. പിന്നെ ആരോഗ്യകാര്യത്തിലാണെങ്കിൽ അലർജി സംബന്ധമായ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, വാതരോഗങ്ങൾ, ചിലപ്പോൾ ആശുപത്രി വാസമൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. പൊതുവെ പറഞ്ഞ ശാരീരിക അരിഷ്ടതകൾ കൂടുന്ന സമയമാണ് കർക്കിടകക്കൂറുകാർക്ക്. എങ്കിലും ധനപരമായിട്ടൊക്കെ ഗുണമാണ്. എല്ലാ കാര്യത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ഒരു ഈശ്വരാധീനമുള്ള സമയമായതിനാൽ എന്തൊക്കെ ഉണ്ടായാലും അതിൽ നിന്നൊക്കെ കരകയറി പോരുക തന്നെ ചെയ്യും. അടുത്ത ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണ്. ധനപരമായിട്ട് ഗുണമുള്ള സമയമാണ്. കർമ്മരംഗത്തൊരു ഊർജ്ജസ്വലതയും മനോധൈര്യവും ഒക്കെ ഉള്ള സമയമാണ്. എങ്കിലും അഷ്ടമത്തിൽ ബുധശുക്രന്മാരാണ്. ശാഠ്യബുദ്ധി ഉണ്ടാവും, അത് കുറയ്ക്കുക. എടുത്തു ചാടിയുള്ള പ്രവൃത്തികളുണ്ടാവും. ഇത് മാനസിക ശാരീരിക ക്ലേശങ്ങൾ വർദ്ധിപ്പിക്കും. തൊഴിൽ രംഗത്ത് ചില ചാഞ്ചാട്ട പ്രവണതകൾ വരാം. ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണ്. ചില ഒറ്റപ്പെടലുകൾ നമ്മുടെ അഭിപ്രായ പ്രകടനത്തിലൂടെയാവാം, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി മൂലമാവാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മൂലം ചില ഒറ്റപ്പെടലുകൾ ഏഴിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോണ്ടാവും. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. ജീവിത പങ്കാളിക്കും അത്ര അനുകൂലമായ സമയമല്ല. അധിക ധനച്ചിലവുകൾ വരാവുന്ന സമയമാണ്. പത്താം ഭാവത്തിൽ വ്യാഴമാണ്. കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ അല്ലെങ്കിൽ പ്രതിസന്ധികളെയൊക്കെ നേരിടേണ്ടി വരുമെങ്കിലും അതിൽ നിന്നൊക്കെ കരകയറി പോരുക തന്നെ ചെയ്യും. ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഫുഡ് പോയ്സൺ പോലെയുള്ള കാര്യങ്ങൾ ഏൽക്കാം. ശാരീരിക ക്ലേശങ്ങൾ, അതുമൂലം ശാരീരിക ക്ലേശങ്ങളുണ്ടാകാം. ഉദര സംബന്ധമായ രോഗങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് വരാം. പൊതുവെ ശാരീരിക ക്ലേശങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. അടുത്തത് കന്നിക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. ഏഴാം ഭാവത്തിലെ ബുധശുക്രന്മാരാണ്. ലഗ്നത്തിലെ കേതുവും അപ്പോൾ ഏഴില് സർപ്പവും ഏഴില് ബുധനും ശുക്രനും സർപ്പവും ലഗ്നത്തിൽ കേതുവും ഇതൊക്കെ സഞ്ചരിക്കുന്ന സമയമായതിനാൽ കുടുംബജീവിതത്തിൽ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ചില അസ്വാരസ്യങ്ങൾ പുതിയ ബന്ധങ്ങളിൽ കൊണ്ടുചെന്ന് ചാടിക്കാം. അതൊക്കെ വരും നാളുകളിൽ ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ജന്മദേശം വിട്ട് സഞ്ചരിക്കാൻ യോഗമുള്ള സമയമാണ്. ആറാം ഭാവത്തിലെ ശനി സൂര്യൻ്റെ സഞ്ചാരം ധനപരമായിട്ട് ഗുണമാണ്, തൊഴിൽപരമായിട്ട് ചില ഗുണങ്ങളൊക്കെ നൽകുമെങ്കിലും പത്താം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണ്, അഷ്ടമാധിപനാണ്. അപ്പോൾ പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലപ്രാപ്തി കിട്ടില്ല. അഷ്ടമത്തിലെ അഷ്ടമാധിപനായ ചൊവ്വയാണ്. അപ്പോൾ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് കർമ്മരംഗത്തിലെ അപകടകരമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് ചില മുറിവുകൾ, ചതവുകളൊക്കെ പറ്റാം, അപകടങ്ങൾ, ദേഹാരിഷ്ടതകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധയോടെ കന്യക്കൂറുകാർ മുന്നോട്ട് പോവുക. അഷ്ടമാധിപനായ ചൊവ്വയാണ് പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലപ്രാപ്തി കിട്ടിയെന്ന് വരില്ല. അപകടങ്ങളെയൊക്കെ കരുതിയിരിക്കുക, അത് കരുതി മുന്നോട്ട് പോവുക. അടുത്ത തുലാക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. ചിത്തിരയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് അടുത്ത ഒരാഴ്ച അവർക്ക് പൊതുവെ ഈശ്വരാധീനം കുറവുള്ള സമയമാണിപ്പോൾ. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്, പൂർവ്വപുണ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുകയാണ്, ഭാഗ്യഭാവത്ത് ചൊവ്വ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഭാഗ്യക്കേടുകളുണ്ട്. ശ്രദ്ധയോടെ കരുതലോടെ മുന്നോട്ട് പോകണം. എങ്കിലും ചില മാനസിക പിരിമുറുക്കങ്ങൾക്കൊക്കെ ഒരു അയവ് വരുന്ന സമയമാണ്. കർമ്മരംഗത്ത് ചെറിയ രീതിയിലുള്ള ഗുണവും മറ്റുള്ളവരുടെ അംഗീകാരങ്ങളും സുഹൃത്തുക്കളുടെ ഇടയിൽ മേന്മയും വിദ്യാർത്ഥികൾക്ക് ഗുണവും ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ശ്രദ്ധിക്കുക, മറഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്ന ശത്രുക്കളുണ്ട് എന്ന് അറിയുക. ആരോഗ്യ കാര്യത്തിലാണെങ്കിലും ഉദര സംബന്ധമായ രോഗങ്ങൾ, അലർജി സംബന്ധമായ രോഗങ്ങൾ, നേത്ര സംബന്ധമായ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ ഇതൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, പ്രത്യേകിച്ച് അഷ്ടമത്തിലെ വ്യാഴം സഞ്ചരിക്കുന്ന കുറച്ച് നാളുകളായിട്ട്. അപ്പോൾ ഈ അഷ്ടമത്തിലെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈശ്വരാധീനം കുറവുള്ള സമയമാണ്. ഏറ്റവും അടുത്തവർ പോലും വിമർശിക്കുന്ന, അല്ലെങ്കിൽ എത്ര തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താലും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന സമയം കൂടിയാണ് തൊഴിൽ രംഗത്തായാലും കുടുംബത്തിലായാലും എവിടെയായാലും. അതൊക്കെ അറിഞ്ഞ് അതൊക്കെ കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവുക.
മാനസിക പിരിമുറുക്കങ്ങളൊക്കെ കുറയ്ക്കുക. ആത്മീയ കാര്യങ്ങളിലേക്ക് തുലാക്കൂറുകാർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അടുത്ത വൃശ്ചികക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറ്. അവർക്ക് പൊതുവെ കുടുംബസൗഖ്യം, സാമ്പത്തിക ഗുണം, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം ഇതൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും അഷ്ടമത്തിൽ ചൊവ്വയാണ്, നാലാം ഭാവത്തിൽ ശനിയുമാണ്. അപ്പോൾ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വീഴ്ച, അപകടങ്ങൾ, സഹോദര സ്ഥാനീയർക്ക് ക്ലേശങ്ങൾ, പിന്നെ ശത്രു പീഡകൾ ഇതൊക്കെ ഉള്ള സമയമാണ്. പെട്ടെന്നുള്ള വാക്ക് തർക്കങ്ങൾ അഷ്ടമത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. പിന്നെ പെട്ടെന്നുള്ള ധനനഷ്ടങ്ങളും അഷ്ടമത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. അങ്ങനെയുള്ള സമയമാണ് ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അഞ്ചാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നു. ഉറ്റവരിൽ നിന്ന് വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരിക. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ വാതരോഗങ്ങൾ അലട്ടാം, ഹൃദ്രോഗങ്ങൾ ഉണ്ടാവാം, നേത്രരോഗങ്ങൾ അലട്ടാം. ഇതൊക്കെ കരുതലോടെ മുന്നോട്ട് പോവുക. അഷ്ടമത്തിൽ ചൊവ്വയും നാലാം ഭാവത്തിലെ ശനിയും. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അപകടകരമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, സാഹസിക പ്രവർത്തികളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അടുത്ത ധനുക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് നാലാം ഭാവത്തിലെ ബുധശുക്രന്മാർ, കൂടെ സർപ്പവുമുണ്ട്. എങ്കിലും മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുകയാണ്. ധനലാഭം, ഭൂമിലാഭം. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് മാർച്ച് ഇരുപത്തൊമ്പതിനാണ് ഇപ്പോൾ ശനി മാറുള്ളൂ, നാലാം ഭാവത്തിലേക്ക് മാറുള്ളൂ. ഈ മൂന്നിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഭൂമി ലാഭവും ധനപരമായ കാര്യങ്ങളിലെ ഗുണവും മനോധൈര്യവും പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കഴിവൊക്കെ ഉണ്ടാവും. ഇവർക്കിപ്പോൾ മൂന്നാം ഭാവത്തിലെ ശനി മനോധൈര്യം കൂടുന്നു, കടബാധ്യതകൾ കുറയുന്നു. കാരണം നാലാം ഭാവത്തിലേക്ക് ശുക്രൻ്റെ സഞ്ചാരം, അത് ഉച്ചത്തിൽ ശുക്രൻ ഉച്ച ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു, ബുധനുമുണ്ട്. എങ്കിലും കടബാധ്യതകൾ കുറയുന്നു, വിമർശനങ്ങൾ കുറയുന്നു, അംഗീകരിക്കപ്പെടുന്നു മറ്റുള്ളവരുടെ ഇടയിൽ. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് ധനുക്കൂറുകാർ ഏഴാം ഭാവത്തിൽ ചൊവ്വയാണ്, നാലാം ഭാവത്തിൽ സർപ്പവുമാണ്. അപ്പോൾ കൂട്ടു സംരംഭങ്ങൾ നടത്തുന്നവർ ശ്രദ്ധിക്കുക. ഒറ്റപ്പെടാം, കുടുംബത്തിൽ ചിലപ്പോൾ ഒറ്റപ്പെടാം. മാതാവിന് അത്ര തന്നെ സുഖകരമായ അവസ്ഥയായിരിക്കില്ല, മാതൃക്ലേശങ്ങളുണ്ടാകാം. പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരാം മറ്റുള്ളവരുടെ ഇടപെട ഇടപെടലുകൾ നിമിത്തം. ആരോഗ്യരംഗത്താണെങ്കിൽ ഉദരരോഗങ്ങൾ, അലർജി രോഗങ്ങൾ, അതുമൂലം ആശുപത്രി വാസമൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. എങ്കിലും എല്ലാറ്റിനും പുറമേ മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. ഒരു മനോധൈര്യം ഒക്കെ ഉണ്ടായിട്ട് പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോരാൻ ധനുക്കൂറുകാർക്ക് കഴിയും. അടുത്തത് മകരക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം, അതായത് മാർച്ച് പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള അടുത്ത ഒരാഴ്ചത്തെ ഫലമാണ്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. അവർക്ക് അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. പൂർവ്വ പുണ്യസ്ഥാനത്ത് വ്യാഴമുണ്ട്. എല്ലാത്തിനും എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം അഞ്ചാം ഭാവത്തിലെ വ്യാഴം നൽകും. ധനപരമായിട്ട് ഗുണമാണ്, സാമ്പത്തിക ഗുണം.
എങ്കിലും ഒമ്പതാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുകയാണ്. ഭാഗ്യഭാവത്തിൽ അഞ്ച് ഒമ്പതാം ഭാവം ഭാഗ്യഭാവം, അഞ്ചാം ഭാവം പൂർവ്വപുണ്യസ്ഥാനം. അപ്പോൾ ഈ ഒമ്പതിൽ കേതു സഞ്ചരിക്കുമ്പോൾ കാര്യങ്ങളിലൊക്കെ ഒരു തടസ്സങ്ങൾ വരും. പിന്നെ മാതൃ പിതൃക്ലേശങ്ങൾ വരും. പിന്നെ കുറച്ച് അലസത വർദ്ധിക്കും. അപ്രതീക്ഷിതമായിട്ട് ശാരീരിക ക്ലേശങ്ങൾ വരും. ആശുപത്രിവാസമൊക്കെ വേണ്ടി വരാം. എങ്കിലും എല്ലാറ്റിനും പുറമെ അഞ്ചാം ഭാവത്തിലെ വ്യാഴമുണ്ട്. ഈശ്വരാധീനമുള്ള സമയമാണ് മകരക്കൂറുകാർക്ക്. പ്രതിസന്ധികളിൽ നിന്നൊക്കെ കരകയറി മുന്നോട്ട് പോരുക തന്നെ ചെയ്യും. അടുത്ത കുംഭക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം അവിട്ടത്തിൻ്റെ അവസാന പകുതി ചതയം പുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ ശുക്രൻ ഉച്ചത്തിൽ സഞ്ചരിക്കുന്നു. ബുധശുക്രന്മാർ രണ്ടാം ഭാവത്തിൽ സർപ്പമുണ്ട്. എങ്കിലും സൗമ്യ വാക്കുകളിലൊരു സൗമ്യതയൊക്കെ വരാ വരുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ഗുണമുണ്ട്, കർമ്മഗുണമുണ്ട്. വാക്കുകളിൽ സൗമ്യതയൊക്കെ വരാവുന്ന സമയമാണ്. അംഗീകാരങ്ങൾ, മേലാധികാരിയുടെ ഇടയിലൊക്കെ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടേണ്ട സമയമാണ്. ശ്രദ്ധിക്കേണ്ടത് അഞ്ചാം ഭാവത്തിൽ ചൊവ്വയാണ്, എട്ടാം ഭാവത്തിൽ കേതുവാണ്. ഭാഗ്യക്കേടുകളുണ്ട്. അമിത സന്തോഷത്തിൽ അലസ ആവരുത്. കാരണം ഒരുപാട് സന്തോഷങ്ങൾ അല്ലെങ്കിൽ അംഗീകാരങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ മറ്റെല്ലാ കാര്യങ്ങളും മറന്നു പോകരുത്. പെട്ടെന്നൊരു നിമിഷം ഇതൊക്കെ ഇല്ലാതാവുകയും ചെയ്യാം. കാരണം എട്ടാം ഭാവത്തിലെ കേതു തൊട്ടടുത്ത് വരുന്ന കാര്യങ്ങൾ പെട്ടെന്നില്ലാതാക്കുന്ന ഒരു കാര്യമാണ്. തടസ്സങ്ങളുണ്ടാക്കും. പെട്ടെന്നുള്ള നമുക്ക് കിട്ടും, കയ്യിലെത്തി എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതാണ് അഷ്ടമത്തിൽ കേതു സഞ്ചരിക്കുന്നത്. അപ്പോൾ പിന്നെ അഷ്ടമത്തിലെ കേതു സഞ്ചരിക്കുമ്പോൾ കൂട്ടുകെട്ട് മൂലം അനാവശ്യ കൂട്ടുകെട്ടിൽ ചെന്ന് പെട്ട് ധനനഷ്ടങ്ങൾ, അപമാനങ്ങൾ, കേസുകൾ ഇതൊക്കെ വരാവുന്ന സമയമാണ്. അത് ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. വാഹനയോഗവും കുടുംബപരമായിട്ട് സൗഖ്യമൊക്കെ ഉണ്ടാകുമെങ്കിലും മാതാവിന് അത്ര തന്നെ ഉത്തമമല്ല. നാലാം ഭാവത്തിലെ വ്യാഴം നാലാം ഭാവത്തിലെ വ്യാഴം ഗുണദോഷ സമ്മിശ്രമാണ്, അത്ര നല്ലതല്ല. അടുത്ത അഞ്ചാം ഭാവത്തിലെ ചൊവ്വ സന്താനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ, അവർക്ക് വേണ്ടി ധനച്ചിലവുകൾ ഇതൊക്കെ വരാവുന്ന സമയമാണ് കുംഭക്കൂറിൽ ഉള്ളവർക്ക്. അപ്പോൾ ഭാഗ്യക്കേടുകളുണ്ട് എങ്കിലും ഈ ശുക്രൻ്റെ ഉച്ചത്തിലുള്ള ഇപ്പോഴത്തെ സഞ്ചാരം ധനപരമായിട്ട് ഗുണമൊക്കെ ചെയ്യും. കർമ്മഗുണവും അംഗീകാരങ്ങളും മറ്റുള്ളവരുടെ ഇടയിൽ ഇവർക്കുടെ വാക്കുകൾക്ക് ഒരു അംഗീകാരങ്ങളൊക്കെ കിട്ടാവുന്ന സമയമാണ്. എങ്കിലും ഓർക്കേണ്ടത് നമ്മുടെ പുറകെ തന്നെ ശത്രുക്കളും ഭാഗ്യക്കേടുകളും ഉണ്ട് എന്നുള്ളതാണ്. അത് മറന്നു പോവാതിരിക്കുക. അടുത്തത് മീനക്കൂറുകാരുടെ കാര്യം. പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. അവർക്ക് പൊതുവെ ലഗ്നത്തിലെ സർപ്പമുണ്ട്, ഏഴാം ഭാവത്തിലെ കേതു, മൂന്നിലെ വ്യാഴം, നാലാം ഭാവത്തിലെ ചൊവ്വ, പന്ത്രണ്ടിലെ ആദിത്യ ശനി. പൊതുവേ പറഞ്ഞാൽ ലഗ്നത്തിലെ ബുധ ശുക്രന്മാർ, എങ്കിലും ലഗ്നത്തിലെ ബുധൻ അത്ര നല്ലതല്ല. കാരണം നമ്മുടെ വാക്കുകൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കും എന്നുള്ളതാണ് ലഗ്നത്തിലെ ബുധൻ സഞ്ചരിക്കുമ്പോൾ. ആകെ ഗുണമുള്ളത് ശുക്രനാണ്, പക്ഷേ അത് അഷ്ടമാധിപനാണ്. അപ്പോൾ ശാരീരിക അരിഷ്ടതകൾ ഉണ്ടാവും. ധനപരമായിട്ട് പറയുകയാണെങ്കിൽ മിതമായിട്ടൊക്കെ ധനം ലഭിച്ചുകൊണ്ടിരിക്കും. പൊതുവെ ശാരീ എടുത്തു പറയേണ്ടത് ശാരീരിക ക്ലേശങ്ങൾ ഒന്നല്ലെങ്കിൽ ഒന്ന് എന്ന തരത്തിൽ അലട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മാതൃസ്ഥാനീയരുമായിട്ട് നാലാം ഭാവത്തിൽ ചൊവ്വയാണ്. അപ്പോൾ മാതൃസ്ഥാനീയരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാവുന്ന സമയമാണ്. സഹോദരസ്ഥാനീയരുമായിട്ടും കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ വരാവുന്ന സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളിൽ ചെറിയ രീതിയിലുള്ള ഗുണമൊക്കെ ഉണ്ടാകും. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് ചന്ദ്രലഗ്നത്തിൽ വ്യാഴാണ്, അല്ല ബുധനാണ്. അപ്പോൾ ബുധൻ സഞ്ചരിക്കുമ്പോൾ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. ദുർഭാഷണം കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കും എന്നാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മീനക്കൂറുകാർ മുന്നോട്ട് പോവുക. മീനക്കൂറുകാർ വളരെയധികം ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. ഇനിയിപ്പോൾ മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ലഗ്നശനി വരും. അതും അത്ര രണ്ടര വർഷം അത്ര അനുകൂലമായിരിക്കില്ല മീനക്കൂറുകാർക്ക്. അപ്പോൾ വളരെയധികം ആത്മീയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തേണ്ട ഒരു രാശിയാണ് മീനക്കൂറുകാർ. അപ്പോൾ ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയുള്ള ഫലമാണ്, അതറിഞ്ഞ് കേൾക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.